നമസ്കാരം. നമ്മളിപ്പോ ഒരു മലയാളത്തിൽ ഒരു വലിയൊരു കൊമേഴ്ഷ്യൽ മൂവിയുടെ മൂവി തന്നെ പറയണം കേട്ടോ, ഷോർട്ട് ഫിലിം എന്ന് ഞാൻ പറയില്ല. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു suspense thriller as well as നമുക്കൊരു ബാലാജി ചേട്ടൻ ഡയറക്ട് ചെയ്ത ഒരു മൂവി എന്ന് തന്നെ പറയണം. ഷോർട്ട് ഫിലിം എന്ന് ഒരിക്കലും ഞാൻ പറയില്ല, കണ്ടിട്ട് നിങ്ങളും അങ്ങനെ തന്നെ പറയും. കാരണം ഗംഭീരമായിട്ടുള്ള ക്രാഫ്റ്റ്, ഗംഭീരമായിട്ടുള്ള സിനിമാറ്റോഗ്രാഫി, ഗംഭീരമായിട്ടുള്ള BGM, ഗംഭീരമായിട്ടുള്ള ഡയറക്ഷൻ. കൺഗ്രാറ്റ്സ്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ബാലാജി ചേട്ടന്റെ ചാനൽ, യൂട്യൂബ് ചാനൽ
അതെ, ബാലാജി ശർമ്മ എന്നുള്ള യൂട്യൂബ് ചാനലില്.
റിലീസ് ആവാൻ പോവുകയാണ്.
അതെ,
അതിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂവിനോടാണ് ഇപ്പൊ നമ്മളിപ്പം ബാലാജി ചേട്ടൻ, അതിനോടൊപ്പം
റോയ് സാറുണ്ട്.
സാറുണ്ട്, സൗപർണികയുണ്ട്. പ്രിവ്യൂ ഗംഭീരമായ ഒരു പ്രിവ്യൂ ആയിരുന്നു. ഒരുപാട് ഒരു തിയേറ്റർ ഫുള്ളായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമിന് ഇത്രയും ഗംഭീരമായിട്ടുള്ള പ്രിവ്യൂ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ബാലാജി ചേട്ടനോട് ചോദിക്കാം, എങ്ങനെയാണ് ഒരു ആക്ടറിൽ നിന്നൊരു മെറ്റമോർഫോസിസ് നമുക്കൊരു ഡയറക്ടറിലേക്ക് പോകാനുള്ള ഒരു കാരണം?
അല്ല, ഇത് ആരോ പറഞ്ഞ പോലെ എല്ലാ ആക്ടറിലും ഒരു സംവിധായകൻ ഉണ്ടാവണം. കാരണം ഇത് എവിടെ നിൽക്കണം, എങ്ങനെ നിൽക്കണം, ഇത് എങ്ങനെ പ്രേക്ഷകരിൽ കമ്മ്യൂണിക്കേറ്റ് ആവണം എന്നൊരു ബോധം വെച്ചുകൊണ്ടാണ് അഭിനയിക്കാൻ പറ്റുള്ളൂ. കാരണം പ്രേക്ഷകൻ അത് ഏൽക്കുന്നുണ്ടോ ഇല്ലയോ, നമ്മൾ ചിലപ്പോൾ ആ ഒരു ബോധം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ട സിനിമകളൊക്കെ വെച്ചിട്ട് നമ്മളൊരു ഒരു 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 ട്രൈ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചെയ്തു. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് വർക്കായി എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കൊണ്ട് മനസ്സിലായി.
ഗംഭീരമാണ്, ഗംഭീരമാണ്.
തീർച്ചയായിട്ടും. അതുപോലെ നമ്മുടെ അയ്യപ്പനാണ് എഡിറ്റർ, പ്രിയൻ സാറിന്റെ.
ബോളിവുഡ് സിനിമ എഡിറ്റ് ചെയ്യുന്ന ആളാണ്.
അതെ, ഇപ്പൊ ഹിന്ദി പടത്തിനിടയിൽ വന്നിരിക്കുകയാണ്. പ്രശാന്ത് കൃഷ്ണയാണ് ക്യാമറ, DA ചെയ്തിരിക്കുന്നത് ഇദ്ദേഹം പ്രദീപ്. നമ്മുടെ മ്യൂസിക് ജയഹരി, അതുപോലെ തന്നെ പിന്നെ സൗണ്ട് മിക്സിംഗ് ആശിഷ്. അവർ രണ്ടുപേരും ഇല്ല, സോറി. ഇതാണ് പ്രധാന കഥാപാത്രം ചെയ്തത്. സൗവർണികയും അതുപോലെ ഒരു പ്രധാന കഥാപാത്രം. ബാക്കി എല്ലാവരും പുതുമുഖങ്ങളാണ്. അപ്പോ തീർച്ചയായിട്ടും ഷംനാഥാണ് എന്റെ റൈറ്റർ. വാതിൽ എന്നുള്ള സിനിമ എഴുതിയ ഷംനാഥാണ്.
ബാക്കി ഈ ഒരു ഷോർട്ട് ഫിലിം ഇന്ന് വൈകുന്നേരം നമ്മുടെ ബാലാജിയുടെ ഇതിൽ റിലീസ് ആവണം. അപ്പൊ എല്ലാവരും അത് കാണുക. ATM any time മണി അല്ല, എനി ടൈം മിസ്റ്ററി എന്നാണ്. ആ പടം ഒരു മിസ്റ്ററി തന്നെയാണ്. അതിന്റെ ലാസ്റ്റ് മൊമെന്റ് വരെ നിങ്ങൾ കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും നമ്മൾ വിചാരിക്കുന്നതൊക്കെ സംഭവിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഒരു വലിയ സസ്പെൻസ് ത്രില്ലർ തന്നെയാണ്. എല്ലാവരും വാച്ച് ചെയ്യണം. ആ ഒരു സ്പോയിലേഴ്സ് ആരും ഇട്ട് അതിനെ ഇതാക്കരുതെന്ന് കൂടെ റിക്വസ്റ്റ് കൂടെ ഉണ്ട്. കാരണം അല്ലെ, ഒരു ക്ലൈമാക്സിന്റെ സ്പോയിലർ ആദ്യമേ പുറത്തു വിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഒരു വ്യൂ അല്ലെ നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ, അങ്ങനെ ഒരു ഫ്ലോ നമുക്ക് ട്രെയിലർ പോലും കട്ട് ചെയ്യാൻ പറ്റില്ല ഇതില്.
അപ്പൊ ആ ഒരു രീതിയിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇന്നുമായിട്ട് അത് റിലീസ് ആവണം, എല്ലാവരും വാച്ച് ചെയ്യണം. അപ്പൊ നമ്മളോടൊപ്പം മായ ചേച്ചി ഉണ്ട്. മായ ചേച്ചി എങ്ങനെ കണ്ടിട്ട് എന്താ അഭിപ്രായം?
ഭയങ്കര ത്രില്ലിലായിരുന്നു. കാരണം ഞാനത് സൗപർണികയെടുത്ത് വന്നത്. അപ്പൊ ഓരോ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നിനെയും അങ്ങനെ ചെറുതായിട്ട് കാണരുത്. കാരണം ഒരു സിനിമ ഇപ്പൊ എല്ലാ യൂട്യൂബിൽ വരുന്ന എല്ലാ ഷോർട്ട് ഫിലിമുകളും സിനിമയും കാട്ടി മികച്ചു നിൽക്കുന്നതാണ്. പക്ഷെ ബാലാജിയിൽ നല്ലൊരു ഡയറക്ടർ ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം പിന്നെ ബാലാജിയുടെ കൂടെയുള്ള ടീം അത്രയല്ലേ, ക്യാമറാമാൻ ആയാലും എഡിറ്റർ ആയാലും സ്ക്രിപ്റ്റ് റൈറ്റർ ആയാലും ബാലാജിയുടെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആണ് ബാലാജിക്ക് കിട്ടിയ നല്ലൊരു ക്രൂ ടീം. അത് പറയാതിരിക്കാൻ പറ്റില്ല ബാലാജി. പക്ഷെ റോയ് ചേട്ടന്റെ അഭിനയം ഒരു രക്ഷയില്ല. ഞാൻ ഇതിന്റെ ഒരു ഇത് പറയുന്നത്. പക്ഷെ റോയ് ചേട്ടൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, പഞ്ച് ഡയലോഗാണ്. അതിന് റൈറ്ററിനാണ് കയ്യടി കൊടുക്കേണ്ടത്. കാരണം അത് റിലീസ് ആവാത്തത് കൊണ്ടാണ് ഞാൻ ആ ഡയലോഗ് പറയാത്തത്. അത് ഓരോരുത്തരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഡയലോഗാണ്. ഓൾ the best ഒരുപാട് ഈ ടീമിന്. എന്നെ വിളിച്ച ബാലാജിയോട് ഒരുപാട് ഒരുപാട് നന്ദി. കാരണം ഇത് കാണാൻ പറ്റിയില്ലെങ്കിൽ നഷ്ടമാണ്. ബാലാജി എറണാകുളത്ത് വിളിച്ചപ്പോഴും എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ thank you so much full crew ടീമിനും സൗപർണിക്കും എല്ലാവർക്കും. ഇല്ല, ഏറ്റവും പറയേണ്ട റോയ് ചേട്ടനെയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. Amazing. Thank you, thank you so much.
സാജേട്ടൻ എന്താണ് അഭിപ്രായം?
അപ്പുറം മുകേഷ് പറഞ്ഞ അതേ അഭിപ്രായം തന്നെ. ഇതൊരു ഷോർട്ട് ഫിലിം അല്ല, ഇതൊരു സിനിമയാണ്. എല്ലാ മേഖലയിലും, ഏത് മേഖലയിൽ നോക്കിയാലും അതിന് പെർഫെക്ഷൻ ഉണ്ട്. പിന്നെ ബാലാജി അങ്ങനെയാണ്. ബാലാജി ഭയങ്കര അംബീഷ്യസ് ആണ്. അംബീഷ്യസ് അനുസരിച്ച്, അംബീഷ്യസ് ആണെന്ന് പറഞ്ഞ് ചുമ്മാ വീട്ടിലിരിക്കുന്ന ആളല്ല, അതിനനുസരിച്ച് ട്രൈ ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവൻ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ അവൻ അവൻ്റെ ഒരു പൊസിഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഒരു പൊസിഷൻ അവൻ ഉണ്ടാക്കും, ഒരു സംശയം വേണ്ട.
റൈറ്റർ ഷംനാഥ്
അതായത് ഇന്ന് വൈകിട്ട് 5 മണിക്കാണ് ഇത് റിലീസ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഇവിടെ വന്നതുപോലെ വരാൻ പറ്റാത്ത ഒരുപാട് പേര്, ബാലാച്ചേട്ടനൊക്കെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. എല്ലാവരും ഇന്ന് സപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ പേജിലൂടെ മാക്സിമം ഷെയർ ചെയ്തിട്ടാണ് ആ ഒരു സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അഭിപ്രായം?
എന്റെ പേര് അൻവർ എന്നാണ്. ഞാനിപ്പോ സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിച്ച് കൊണ്ടിരിക്കുകയാണ്.
പോലീസുകാരൻ, ആസ്ഥാന ജഡ്ജി, ആസ്ഥാന ഫോറൻസിക് ഉദ്യോഗസ്ഥൻ എല്ലാം.
അതെ, ഇപ്പോ കളംകാവൽ എന്ന് പറഞ്ഞ സിനിമ വരാനിരിക്കുന്നു. ബാലാജിയുമായിട്ട് വളരെ അടുത്ത ഒരു സൗഹൃദമാണ്, വളരെ കാലം മുമ്പ് തന്നെ സൂക്ഷിച്ചു വരുന്നത്. സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ തമ്മിൽ നല്ല അടുത്ത ബന്ധമാണ്. ഇത് ബ്രദർലി അഫെക്ഷനാണ്. ചില സിനിമകൾ അല്ലെങ്കിൽ സീരിയൽ കാണുമ്പോഴത്തേക്ക് ഇക്ക ആ വേഷം നിങ്ങൾ ചെയ്തത് നന്നായി, വളരെ നന്നായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്പണായിട്ട് ഒരു അഭിപ്രായം പറയുന്ന തരത്തിലുള്ള ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ എപ്പോഴും ഉണ്ട്. ഈ കഥയുടെ ഡിസ്കഷന്റെ സമയത്ത് ഇദ്ദേഹം ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഞാൻ ഫോണിൽ സംസാരിക്കുമ്പം ഈ ഷൂട്ടിങ്ങിന്റെ ലൊക്കേഷനിലേക്ക് പോവാണ്, അന്ന് വൈകുന്നേരം ഷൂട്ടാണെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ ഇത് ഈ സ്ക്രീനിൽ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ വളരെ മനോഹരമായിട്ട്, കാരണം ഒരു ഷോർട്ട് ഫിലിം ആദ്യമായിട്ടാണ് ഒരു തിയേറ്ററിൽ ഞാൻ പ്രൊജക്ട് ചെയ്ത് കാണുന്നത്. മാത്രമല്ല വേറൊരു കാര്യം എനിക്ക് തോന്നിയത്, ഇതിലെ ക്രൂസിനെ കംപ്ലീറ്റ് ഇവിടെ അതിന് ഫ്രണ്ടിൽ നിർത്തിയിട്ട് ഓരോരുത്തരെയും പരിചയപ്പെടുത്തുന്ന ഒരു അവസരവും നന്നായിട്ട് തോന്നി. കാരണം ഈ നാടകത്തിലൊക്കെ ചെയ്യുന്നത് പോലെ അണിയറയിലും ആരെങ്കിലും പ്രവർത്തിച്ച ആളുകളെ പരിചയപ്പെടുത്തുന്ന ഒരു രീതിയും ഇതിനകത്ത് വന്നപ്പോഴത്തേക്ക് വളരെ അമേസിംഗ് ആയിട്ട് തോന്നി. അപ്പൊ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. ഓക്കെ, thank you. Full ടീമിന് എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
നമ്മളോടൊപ്പം മിഥുനുണ്ട്, സീരിയൽ ഇൻഡസ്ട്രിയിൽ ആക്ടറാണ്. മിഥുൻ പറയും.
സ്പെഷ്യലി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബാലാജേട്ടനൊക്കെ ചൈൽഡ്ഹുഡ് മുതലേ ഞാൻ ആരാധിച്ചു വരുന്ന ഒരു ആക്ടറാണ് ബാലാജേട്ടൻ. അപ്പൊ ചേട്ടന്റെ കൂടെ ഇതുവരെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല ഇന്നുവരെ. പക്ഷെ ചേട്ടൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഡയറക്ഷൻ ചെയ്തൊരു ഷോർട്ട് ഫിലിം എന്തിനായാലും ആ ഒരു ഇതിലേക്ക് എനിക്കൊരു ഇൻവിറ്റേഷൻ കിട്ടാന്ന് പറയുന്നതിന് എനിക്കൊരു ഭാഗ്യമായിട്ട് വരുന്നു. പിന്നെ ആദ്യമായിട്ടാണ് ഞാനൊരു ഷോർട്ട് ഫിലിം ഇതുപോലെ നമ്മളൊരു ബിഗ് സ്ക്രീനിൽ കാണുന്നത്. അതിന്റെ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെയായിരുന്നു. എന്തായാലും ഇന്ന് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും വൈകുന്നേരം 5 മണിക്ക് എല്ലാവരുടെയും ഫേസ്ബുക്ക് പേജ് വഴി ഈ ഷോർട്ട് ഫിലിമിന്റെ, അതായത് ATM any time mystery എന്ന ഷോർട്ട് ഫിലിമിന്റെ ലിങ്കും പോസ്റ്റേഴ്സും എല്ലാം നമ്മൾ ഫേസ്ബുക്ക് വഴി ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കാണുക, അതിനെ സപ്പോർട്ട് ചെയ്യുക.
മനീഷ്.
തീർച്ചയായും നേരത്തെ പറഞ്ഞ പോലെ ഒരു 15 മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം അല്ല, 15 മിനിറ്റുള്ള ഒരു ബിഗ് സിനിമ തന്നെയാണ്. അത് തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു 15 മിനിറ്റുള്ള ഒരു ഫിലിം തന്നെയാണിത്. അപ്പോൾ ഏതായാലും ബാലാചേട്ടനുമായിട്ടുള്ള ഒരുപാട് വർഷത്തെ ബന്ധം, ആ ഒരു ബന്ധത്തിൽ അദ്ദേഹത്തിനുള്ള അഭിനയത്തിനോടുള്ള ഭ്രാന്ത് മാത്രമല്ല, അദ്ദേഹത്തിന് സംവിധായകൻ എന്നുള്ള ഒരു ഭ്രാന്തും ഈ ഒരു ഷോർട്ട് ഫിലിമോട് കൂടിയിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനുള്ള എല്ലാ ആശംസകളും പറഞ്ഞിട്ടുണ്ട് നേരത്തെ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 5 മണിക്ക് നമ്മളെല്ലാവരുടെയും പേജിലൂടെ ഈ ഷോർട്ട് ഫിലിമിന്റെ ലിങ്ക് ഉണ്ടാവും. അപ്പോൾ കാണാത്തവർ തീർച്ചയായും കാണുക. ഇതൊരു ഗംഭീര ഒരു ഷോർട്ട് ഫിലിം തന്നെയാണ്. അപ്പോൾ എനി ടൈം മിസ്റ്ററി എന്ന് പറയുന്ന പേര് തന്നെയാണ് അതിൻ്റെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഷെയർ ചെയ്യും, എല്ലാവരും കാണുക. All the best.
ബാലാജേട്ടന്റെ സുഹൃത്തും കൂടെ പണ്ട് മിമിക്രിയൊക്കെ ഒരുമിച്ച് ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഇതിനകത്തൊരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ
ഇതില് ഒരു നിർണായക രംഗത്ത് വരുന്ന ഒരു ചെറിയൊരു ക്യാരക്ടറാണ് ഞാൻ. പക്ഷെ ഇതില് വളരെയധികം ഇമ്പോർട്ടൻ്റ് വന്നിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ എനിക്കൊരു നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇത് ഓരോരുത്തർ കണ്ടിട്ട് ഇതിന്റെ സസ്പെൻസ് വളരെ നിഗൂഢമായ അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്നൊരു സസ്പെൻസ് ഉണ്ട്. അത് ലീക്ക് ചെയ്യാതെ മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാതെ ഇരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് കാണാൻ തോന്നും. കാരണം ഇതിന്റെ ഇത് ഓരോ അവസ്ഥയിൽ ഇങ്ങനെ മാറി മാറി വരികയാണ്. എന്തായാലും ഇതിൽ എല്ലാവരും നന്നായി ചെയ്തു, അതിന്റെ കൂട്ടത്തിൽ ഞാനും നന്നായി ചെയ്തു എന്നാണ് ഇത് കണ്ട് അഭിപ്രായം പറയുക. എല്ലാവരും ഈ ചാനലിൽ അത് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എനി ടൈം മിസ്റ്ററി ഇന്ന് 5 മണിക്കാണ്, എല്ലാവരും കാണണം.
ഇതിന്റെ അകത്ത് രണ്ട് ഈ ഷോർട്ട് ഫിലിം എന്ന് പറയുന്ന ഈ സിനിമയിൽ തന്നെ രണ്ട് പ്രധാനപ്പെട്ട വേഷം ചെയ്ത ആൾക്കാരാണ് അച്ഛൻ റോഹിച്ചാനും സൗപർണിക. അപ്പൊ ആദ്യം റോഹിച്ചാനോട് ചോദിക്കാം. റോഹിച്ചാന്റെ ഗംഭീരമായിട്ടുള്ള വേഷമായിരുന്നു. ഏകദേശം ഇതേ ലുക്കൊക്കെ തന്നെയായിരുന്നു. സ്ഥായിയായിട്ടുള്ള ലുക്ക് ഇതാണോ?
സ്ഥായിയായിട്ട് ലുക്ക് ഇത് തന്നെയാണ്.
അത് തന്നെയാണ്.
ഇത് തന്നെ എൻ്റെ വേഷവും സ്ഥിരം.
എങ്ങനെയുണ്ട് ക്യാരക്ടറിനെ കുറിച്ച്?
ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടറായിരുന്നു, ഞാൻ ചെയ്തു. വളരെ സന്തോഷമാണ്.
അവര് കാണുന്നവർ പറയട്ടെ അല്ലേ?
ഇനി ബാക്കി കാണുന്നവർ പറയട്ടെ, കണ്ടച്ച് അഭിപ്രായം പറയട്ടെ.
പിന്നെ ഹോസ്പിറ്റൽ സീൻ എന്തായാലും സൗപർണിക തൂക്കി തന്നെ പറയണം. അത് നല്ല ഭയങ്കര ഒരു ഫീൽ ഉണ്ടായിരുന്നു ആ scene.
Thank you, thank you so much. എന്തായാലും ഇനിയിപ്പോ കൂടുതൽ അഭിപ്രായങ്ങൾ പറയുന്നത് പ്രേക്ഷകരാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ബാലാജി യൂട്യൂബ് ചാനലിലൂടെ നമ്മുടെ എനി ടൈം മിസ്റ്ററി റിലീസ് ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
Thank you.
മോനെ.
എല്ലാവരും ഷെയർ ചെയ്യണം. ഈ ഒരു ഷോർട്ട് ഫിലിമിന്റെ ലിങ്ക് നമ്മളെ എല്ലാവരുടെയും ഫേസ്ബുക്ക് പേജിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെ ഒക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഗംഭീര സാധനമാണ്, വർത്ത് വാച്ചബിൾ ആയിരിക്കും.